നമ്മള് കുട്ടികൾ ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ജനിച്ച വാർദ്ധക്യത്തിൽ എത്തുന്നത് വരെ ഓരോ കാലഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകാറുണ്ട് അതിൻ്റെ ഒരു പ്രധാന ഘട്ടമാണ് ആദ്യത്തെ ആർത്തവം ഉണ്ടാകുന്നത് സാധാരണ നമ്മൾ ആദ്യത്തെ ആർത്തവം എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു പതിനൊന്ന് മുതൽ പതിനാല് വയസ്സിനിടയിലാണ് മിക്കവാറും എല്ലാ കുട്ടികൾക്കും ഈ കാലയളവിലാണ് ആദ്യത്തെ ആർത്തവം ഉണ്ടാകുന്നത് പക്ഷെ കുട്ടികളിൽ ആ സമയത്തും ആർത്തവം ഉണ്ടാകാറില്ല ഇങ്ങനെ എത്ര വയസ്സ് വരെ നമുക്ക് ആർത്തവം നിൽക്കാം എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത് വന്നിട്ടില്ലെങ്കിൽ അതിനുമ്പ് ഒരു കാര്യം പറയട്ടെ പതിനൊന്ന് മുതൽ പതിനാല് എന്ന് പറഞ്ഞെങ്കിലും ഒൻപത് വയസ്സിനു ശേഷം ഉണ്ടാകുന്ന ആർത്തവം നോർമലായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല ഇനി പതിനാല് വരെ ആയിട്ടും ആർത്തവം കിട്ടിയിട്ടില്ല കുട്ടിക്ക് സാധാരണ പെൺകുട്ടികൾക്ക് ആ പ്രായത്തിൽ വരുന്ന ലൈംഗിക ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ താമസിയാതെ ഡോക്ടറെ പോയി കാണണം പക്ഷേ സാധാരണ കുട്ടികളിൽ വരുന്ന ചേഞ്ചസ് പ്രത്യേകിച്ചും പൊക്കം അല്പം കൂടുക ദേഹം അല്പം കൂടെ പുഷ്ടി വയ്ക്കുക ബ്രസ്റ്റിൻ്റെ ഡെവലപ്മെൻ്റ് തുടങ്ങുക ഇങ്ങനെയുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ കുറച്ച് മാസങ്ങളിലൂടെ വെയിറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല പതിനാറ് വയസ്സ് വരെ വെയിറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല ചില കുട്ടികൾ ഒമ്പത് വയസ്സിൽ താഴെ ആർത്തവം ഉണ്ടാകാറുണ്ടോ ണ്ടാകാം അങ്ങനെയുണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണേണ്ടതായിട്ടും കാണേണ്ടതാണ് അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കണം അപൂർവമാണ് എന്നാലും അതിന് പ്രത്യേക കാരണങ്ങൾ ഉണ്ടാകാം ബോഡിയിൽ അപൂർവമായിട്ടുണ്ടാകുന്ന ചില ട്യൂമറുകളും ഒക്കെ ആകാം അങ്ങനെയുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കണമല്ലോ പിന്നെ ആദ്യത്തെ ആർത്തവത്തിന് ശേഷം മിക്കവാറും കുട്ടികൾക്ക് ക്രമം ക്രമം ആർത്തവം ആർത്തവം വളരെ സാധാരണമാണ് വന്നാൽ ശേഷം അമിത രക്തസ്രാവവും കാണാറുണ്ട് അത് വളരെ ശരിയാണ് എന്താന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് നടന്നു തുടങ്ങുമ്പോഴത്തെ കാലം പോലെയാണ് ആർത്തവം തുടങ്ങുമ്പോൾ ഗർഭപാത്രവും അണ്ടാശയവും പിറ്റുട്ടി ഗ്രന്ഥിയും എല്ലാം ഒരുമിച്ച് കോർഡിനേറ്റഡായിട്ട് പ്രവർത്തിക്കുമ്പോഴാണല്ലോ ആർത്തവം നടക്കുന്നത് അത് ഒന്ന് ശരിയായി വരുന്നതിന് അല്പം സമയമെടുക്കും അതുകൊണ്ട് ആദ്യം അല്പം ക്രമം തെറ്റുന്നതിൽ ഒട്ടും വിചാരപ്പെടാനില്ല പിന്നെ മറ്റൊരു കാര്യം ആദ്യ മാസങ്ങളിലെ ആർത്തവങ്ങൾ മിക്കവരിലും അണ്ടോത്പാദനം ഇല്ലാതെ ഉണ്ടാകുന്ന ആർത്തവമാണ് അങ്ങനെ ആകുമ്പോൾ അത് കൃത്യസമയത്ത് നമ്മൾ സാധാരണ വിചാരിക്കുന്നതുപോലെ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വന്നോളൊന്നുമില്ല ഈ ഈ അമിത രക്തസ്രാവം പ്രായത്തിൽ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും നേടേണ്ടതായിട്ടുണ്ടോ ഒരു പ്രാവശ്യമോ അങ്ങനെ ഇടപെട്ടുവന്നോ രണ്ടോ പ്രാവശ്യമോ പ്രത്യേകിച്ചും കുറച്ചുനാള് മാസക്കുള്ളിൽ ഇല്ലാതിരുന്നിട്ട് വന്നപ്പോൾ ഉണ്ടായതാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല പക്ഷേ എല്ലാ മാസവും അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടെങ്കിൽ അത് കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതായത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അത് എക്സാമിൻ ചെയ്യുന്നത് ആവശ്യമാണ് പിന്നെ അതുപോലെ തന്നെ മാസമുറ സമയത്ത് അതികഠിനമായ വേദന ചില കുട്ടികളിൽ കാണാറുണ്ട് ചിലവർക്ക് ചെറിയ തോതിലെ വേദന കാണാറുള്ളൂ മറ്റു ചിലർക്ക് അവർക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും അങ്ങനെ അതികഠിനമായ വേദന വന്നാൽ നമ്മൾ അത് കൂടുതൽ ഇവാലുവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ തീർച്ചയായിട്ടും ഭാഗ്യത്തിന് ആദ്യ മാസങ്ങളിലെ ആർത്തവം സാധാരണഗതിയിൽ പെയിൻഫുൾ അല്ല അതിന്റെ കാരണം അണ്ടോത്പാദനത്തിന് ശേഷം ഉണ്ടാകുന്ന ആർത്തവമാണ് സാധാരണഗതിയിൽ പെയിൻഫുൾ ആകുന്നത് പക്ഷേ എല്ലാ മാസവും വളരെ പെയിൻഫുള്ളായിട്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം പ്രത്യേകിച്ചും ആ കുഞ്ഞിന് സ്കൂളിൽ പോകുന്നതിന് ഈ പെയിൻ ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണ് അതുപോലെ തന്നെ വളരെ അമിതമായ രക്തസ്രാവം ഉണ്ടെങ്കിലും ഡോക്ടറെ കണ്ട് അതിൻ്റെ കാരണം കാണുകയും അതിനുള്ള പ്രതിവിധി നേടുകയും വേണ്ടതാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത് ശരിയാണ് പറഞ്ഞത് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അല്ലെങ്കിൽ ഡിസീസ് എന്ന് പറയുന്ന ഈ ഒരു പ്രത്യേകത ഇപ്പോൾ പണ്ടത്തതിനേക്കാൾ കൂടുതലായിട്ട് റെക്കഗ്നൈസ്ഡ് ആകുന്നുണ്ട് എന്ന് മാത്രമല്ല ഒരുപക്ഷെ അതിൻ്റെ ഇൻസുറൻസും ശരിക്കും കൂടിയിട്ടുണ്ട് പണ്ട് പത്തൻപത് കൊല്ലം മുമ്പ് ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് ഈ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല എന്തുകൊണ്ടാണ് ഇതിനെ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം എന്ന് വിളിക്കുന്നതും അറിയേണ്ടതാണ് ഈ ഒരു പേര് വന്നത് തന്നെ അൾട്രാസൗണ്ട് എക്സാമിനേഷൻ വന്നതിന് ശേഷമാണ് അതിനു മുമ്പ് ഇതിന് വേറെ പേരാ പറഞ്ഞിരുന്നത് സ്റ്റീൽ ലെവൽ സിൻഡ്രോം എന്നൊക്കെയാണ് അതിന് പറഞ്ഞിരുന്നത് പക്ഷേ അൾട്രാസൗണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ ആന്തരിക അവയവങ്ങളുടെ ഘടന മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയായി വന്നതോടുകൂടി ഇങ്ങനെയുള്ള ആളുകളിൽ അണ്ടാശയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റി അണ്ടാശയത്തിൻ്റെ ഒരു പടമെടുത്ത് നോക്കിയാൽ അണ്ടാശയം ഒരു ഓവൽ ഷേപ്പിലുള്ളതാണെന്ന് അറിയാമല്ലോ അതിൻ്റെ പെരിഫറിയിൽ ചെറിയ ചെറിയ കുമ്പളകൾ പോലെ ഇങ്ങനെ നിറഞ്ഞു പോലെ തോന്നും അതുകൊണ്ടാണ് ഈ പോളിസിസ്റ്റിക് ഓവറി എന്നുള്ള പേര് തന്നെ വന്നത് നേരത്തെ ചോദിച്ചതുപോലെ ഇത് ഇപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിപ്പോൾ വിശദമായിട്ട് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല പക്ഷേ ഒരു കാര്യം ശരിയാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്ന ആ പ്രോബ്ലം ഇപ്പോൾ മച്ച് മോർ ദാൻ ബിഫോർ കൂടുതലായിരുന്നു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അതിനൊരു പ്രധാന കാരണമാണ് പ്രത്യേകിച്ചും ഈ ടെൻഡൻസി ഉള്ള കുട്ടികളിൽ അവർക്ക് ഓവർ വെയ്റ്റ് വരികയാണെങ്കിൽ അതിൻ്റെ കാഠിന്യം അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചുകൂടെ കൂടുതൽ വരും ഇപ്പോൾ അറിയാമല്ലോ കുട്ടികളുടെ ഒബേസിറ്റി ഇപ്പോൾ ഒരു വലിയൊരു എപ്പിഡമിയോളജി എപ്പിഡമിയോളജിക്കൽ ലെവലിലേക്ക് എപ്പിഡമിക് ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് കാരണം തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈലിൽ ഇന്നൊരു കോൺട്രിബ്യൂഷനുണ്ട് അതുകൂടാതെ ജനറ്റിക് ഫാക്ടേഴ്സും ഇതിനുണ്ട് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ട് അമ്മയ്ക്ക് ഇതിന്റെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളിൽ നമുക്ക് നമുക്കത് പ്രതീക്ഷിക്കാം അങ്ങനെയുണ്ട് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ആർത്തവ സംബന്ധമായിട്ടുള്ളത് തന്നെയാണ് പീരീഡ്സ് മുമ്പ് പറഞ്ഞതുപോലെ മാസം അല്ലെങ്കിൽ ഇരുപത്തി ദിവസം കൂടുമ്പോൾ വരിക എന്നുള്ളത് ആയിരിക്കില്ല ക്രമം തെറ്റി വരും കുറച്ചുകൂടെ നീണ്ട സൈക്കിൾസ് ആയിരിക്കും അങ്ങനെ നീണ്ടു വന്ന് വരുന്ന സൈക്കിൾസ് ആവട്ടെ കുറച്ചുകൂടെ കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാക്കും ഈ നീണ്ടു പോകുന്നതിനുള്ള കാരണവും അതുപോലെ ബ്ലീഡിങ് കൂടുതലുണ്ടാകുന്നതിനുള്ള കാരണവും എല്ലാം ഇതോടനുബന്ധിച്ച് ബോഡിയിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളാണ് അപ്പോൾ പ്രധാനമായിട്ടും പോളിസിസ്റ്റിക് ഓവറിയിൽ സംഭവിക്കുന്ന അതിൻ്റെ അടിസ്ഥാനമായ പ്രോബ്ലം അവരിൽ ഓവിലേഷൻ നടക്കുന്നില്ല അണ്ടോത്പാദനം നടക്കുന്നില്ല എന്നുള്ളത് അതുകൊണ്ട് ക്രമം തെറ്റി ആർത്തവായിരിക്കും ക്രമം തെറ്റി ആർത്ഥവം വരും എന്ന് മാത്രമല്ല ഈ പോളിസിസ്റ്റിക് എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഒത്തിരി ഒത്തിരി ഫോളിക്കിൾസ് അണ്ടം വികസിക്കാൻ ട്രൈ ചെയ്യുകയും അതൊന്നും പൂർണ്ണ വളർച്ചയിൽ എത്താതെ നിൽക്കുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഹോർമോൺസ് ഒരു സാധാരണ കുട്ടിയെക്കാളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത് കുട്ടിയുടെ ഇതിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത് ഇത് തന്നെയല്ല പുരുഷ സഹജമായിട്ടുള്ള ഹോർമോൺസ് എല്ലാ സ്ത്രീകളിലും ഉണ്ട് അവൻ്റെ അളവ് ഈ കുട്ടികളിൽ അല്പം കൂടുതലായിരിക്കും അപ്പോൾ അവൻ്റെ ലക്ഷണങ്ങളും കാണും ഏറ്റവും സാധാരണമായി കുട്ടികളെ പ്രത്യേകിച്ച് അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇതോടൊപ്പം കാണുന്ന ദേഹത്തെ രോമ വളർച്ചയുടെ വ്യത്യാസം മെയിൻലി ഫേഷ്യലാണ് എല്ലാവരും ശ്രദ്ധിക്കുക പക്ഷെ ഫേഷ്യൽ മാത്രമല്ല ദേഹത്തെ എല്ലായിടത്തും വരാം പ്രധാനമായിട്ടും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഫേഷ്യൽ ഹെയർ ആണെന്ന് അറിയാമോ അപ്പോൾ ഫേഷ്യൽ ഹെയർ കൂടുതൽ വരിക ചിലർക്ക് കൂടുതൽ ഈ മുഖക്കുരു വരിക വരിക ഇത് രണ്ടുമാണ് ഏറ്റവും എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അത് അൺഫോർച്ചുനേറ്റ്ലി പോളിസിസ്റ്റിക് ഓവറിയിൽ കൂടുതൽ കാണുന്ന പ്രോബ്ലാണ് ഇവർക്ക് ഭാവി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് അടിക്കത്തേക്ക് ഒരു കണ്ടീഷൻ അല്ല എന്നുള്ളത് ആദ്യമേ പറയട്ടെ ഇത് കേട്ട ഉടനെ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് ഉടനെ ജീവിതം തൊലഞ്ഞുപോയി എന്ന് ചിന്തിക്കേണ്ട കാര്യം ആണോ സംശയം നാച്ചുറലി ആ വേർഡ് അങ്ങനെ കൊണ്ടുവന്നപ്പോൾ പോളിസിസ്റ്റിക് എന്ന് പറയുമ്പോൾ എല്ലാവരും സിസ്റ്റം ഉടനെ പറയുക അണ്ടാജിയില് സിസ്റ്റം ആണ് പോളി എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സിസ്റ്റമാണ് എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല അങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ വേറെ പേരെ പറയുക ഇത് പോളി സിസ്റ്റിക്ക് ഓവറി എന്ന് പറഞ്ഞാൽ അണ്ടാശയത്തിലുള്ള ആ ചെറിയ ചെറിയ കുമ്മളകൾ പോലെയുള്ള സിസ്റ്റുകൾ വരുന്നത് പക്ഷേ ഒത്തിരി നമ്പറാകുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഹോർമോൺസിന് വ്യത്യാസമുണ്ട് അതിൻ്റെ ഇഫക്റ്റ് ബോഡിയിൽ കാണുകയും ചെയ്യും ടേം ലോങ് ടേം ഈ പ്രക്രിയ അവരുടെ റിപ്രൊഡക്റ്റീവ് ലൈഫ് അതായത് പിന്നീട് കല്യാണം കഴിഞ്ഞിട്ടും സന്താനോത്പാദന സമയത്തും എല്ലാം ഇതിനൊരു ഇൻഫ്ലുവൻസ് ഉണ്ട് ഒന്നാമത്തെ കാര്യം ക്രമമായി അണ്ടോത്പാദനം നടക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ അപ്പോൾ അങ്ങനെയുള്ളവർ പ്രഗ്നൻസി ഉണ്ടാകാനുള്ള ചാൻസ് റെഗുലറായിട്ട് അണ്ടോല്പാദനം നടക്കുന്ന ഒരാളെ അപേക്ഷിച്ച് കുറവായിരിക്കും പക്ഷേ ഇതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാവുന്ന രീതിയിലേ ഉള്ളൂ ഇത് ഇഗ്നോർ ചെയ്യുക അല്ലെങ്കിൽ മെഡിസിൻ കഴിച്ചാൽ ഭാവിയിൽ കുഴപ്പമാണ് എന്ന് വിചാരിച്ച് ഡോക്ടറെ കാണാതിരിക്കുക അതല്ലെങ്കിൽ വേറെ പല വിഭാഗങ്ങളിലുള്ള ചില ചികിത്സാ രീതികളിൽ പോയിട്ട് അതിലിങ്ങനെ നടന്ന് വളരെ അഡ്വാൻസ്ഡ് ലെവൽ വരെ ദേഹം മുഴുവൻ വല്ലാതെ ഹെയർ ഗ്രോത്ത് ആകുന്നത് വരെ ഒക്കെ കൊണ്ടു നടക്കുക ഈ ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് ആക്ച്വലി അത് ഭാവിയിൽ കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത് വളരെ അപൂർവമായിട്ട് പ്രത്യേകിച്ചും ഹെയർ ഗ്രോത്തൊക്കെ വളരെ കൂടുതലാണ് ബോഡിയിലെങ്കിൽ അത് അല്പം കൂടെ വിശദമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെയുള്ള ഹോർമോൺസ് ഏകദേശം പ്രൊഡ്യൂസ് ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥിയും ഉണ്ട് ബോഡിയിൽ ഈ അഡിനൽ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന ഹോർമോൺസും വളരെ സിമിലറാണ് അവരും പുരുഷ സഹജമായ ഹോർമോൺസിൻ്റെ അളവുണ്ട് അതുകൊണ്ടാണെങ്കിൽ ഈ ഹെയർ ഒക്കെ വളരെ കൂടുതൽ വരാം നമ്മളത് എടുത്ത് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ അഡ്രിനൽ അതോ പോളിസിസ്റ്റിക് എന്നുള്ളത് വെറും സ്കാൻ കൊണ്ട് മാത്രം പറ്റിയെന്ന് വരില്ല എന്താ ചില ഈ അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നുള്ള ആണെങ്കിൽ അഡിനലിൽ വലിയ സ്കാനും പിക്കപ്പ് ചെയ്യാവുന്ന ചേഞ്ചസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല വളരെ അപൂർവമായിട്ട് അതിലും അപൂർവമായിട്ട് ചിലപ്പോൾ ഈ പുരുഷ സഹജമായ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ട്യൂമർ ഉണ്ടാകാം അത് അണ്ടാശയത്തിലുണ്ടാകാം അങ്ങനെയുള്ള ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന ചേഞ്ചസ് എല്ലാം കുറച്ചും കൂടെ കൂടുതലായിട്ടുണ്ടാകും അപ്പോൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾ പേടിക്കുകയോ ഒന്നും ചെയ്യുമ്പോൾ മറ്റേ പേരൻസ് പേടിക്കുകയോ വരേടിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം കാണുന്നില്ല പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ചും ഹെയർ ഗ്രോത്ത് അവർക്ക് ഭാവിയിലെ ആരോഗ്യത്തെക്കാളും കുട്ടികളും സഹപ്രവർത്തകർ സഹപാഠികളുമൊക്കെ ആയിട്ട് മൂവ് ചെയ്യുന്നതിനെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമാണ് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനും അവർ വിഡ്രോഡ് ആകാനും ഒക്കെയുള്ള ചാൻസ് ഉള്ളത് കാരണം അധികം നീട്ടിയിടാതെ നേരത്തെ